എല്ലാ കൂട്ടുകാർക്കും എൻ്റെ നമസ്കാരമുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനൽ വഴി ഒരു കൂട്ടുകാരനെ പരിചയപ്പെട്ടു. അപ്പോൾ ഞാൻ പരിചയപ്പെടുത്താം. പുള്ളിയുടെ പേര് മീനാർ എന്നാണ്.
മിനാർ ചാത്തന്നൂർ.
ഒന്ന് പറഞ്ഞാട്ടെ.
മിനാർ ചാത്തന്നൂർ.
ഓക്കെ, മിനാർ ചാത്തന്നൂർ. അപ്പോൾ ഇവിടെ വാഹനങ്ങളൊക്കെ ഓടിച്ചുകൊണ്ട് നടക്കുകയാണ് ഒരുപാട് വർഷമായി. അപ്പോൾ ഞാൻ പരിചയപ്പെട്ടപ്പോഴാണ് എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായത്. ഒരുപാട് വർഷമായിട്ട് സൗദി അറേബ്യയിൽ ഉണ്ട്, സ്വന്തമായി ചെറിയ വാഹനങ്ങളൊക്കെ ഓടിക്കുന്നു. ഏത് വാഹനമാണ്?
എൻ്റെ FSR ആണ്.
FSR വണ്ടികളൊക്കെയാണ് ഓടിക്കുന്നത്. അങ്ങനെ പരിചയപ്പെട്ടപ്പോൾ ഒരു ചാരിറ്റി ഗ്രൂപ്പിനെ കുറിച്ചൊക്കെ സംസാരിക്കാനിടയായി. അപ്പോൾ അതിൻ്റെ പ്രോഗ്രാമൊക്കെ നാളെ 8-ാം തീയതി, എത്ര?
8-ാം തീയതി. നാളെ ഞായറാഴ്ച.
നാളെ 8-ാം തീയതി ജുബൈലിൽ ആ ഭാഗത്ത് വെച്ച് ഇവരുടെ ഒരു വർഷത്തെ വാർഷികമായിട്ട് പിന്നെ നടക്കുകയാണ്. അപ്പോൾ ഇന്നെല്ലാവരും വന്ന് ഒന്ന് പരിചയപ്പെടുവാനൊക്കെ ഇടയായി. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് എല്ലാവരും ഒന്ന് കണ്ടു. രണ്ട് ഓരോരുത്തരും ഞാൻ പരിചയപ്പെടുത്താം. ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞേ.
റിയാസ് ചാത്തന്നൂർ.
ഇത് റിയാസ് ചാത്തന്നൂർ. ഓക്കെ, അതുപോലെ ഇത് നമ്മുടെ ഒരു കൂട്ടുകാരനാണ്, വാഹനം ഓടിക്കുന്നു,
ഞാൻ ഷെരീഫ് മടവൂര്.
മടവൂര് ഷെരീഫ്.
മടവൂര്.
പിന്നെ വേണ്ട ഒരാളെ പരിചയപ്പെടുത്താം.
എൻ്റെ പേര് റിജാസ് എന്നാണ്. ഞാനിവിടെ FSR ഓടിക്കുകയാണ്.
റിജാസ്.
അതെ അതെ.
നാടെവിടാ?
മടത്തറ.
മടത്തറ.
അതെ, മടത്തറ, കടയ്ക്കൽ മടത്തറ.
മടത്തറ അപ്പം ഏത് ജില്ല? കടക്കൽ മടത്തറ.
അതെ അതെ.
പിന്നെ വേണ്ട ഒരാളോടുണ്ട്, ഒരണ്ണനുണ്ട്, ദേവ വണ്ടി ഓടിക്കുകയാണ്. പേരെന്ന് പറഞ്ഞാണ്?
എൻ്റെ പേര് അയ്യൂബ്. എൻ്റെ പേര് അയ്യൂബ് പാങ്ങോട്.
അയ്യൂബ്.
പാങ്ങോട്.
ഡൈനോ ഓടിക്കുന്നു.
ഡയനെ ഓടിക്കുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒന്ന് ഒരുമിച്ച് കണ്ടു. അപ്പോൾ ഇതിനെക്കുറിച്ച്, ഈ ഒരുമ എന്നുള്ളൊരു പ്രസ്ഥാനത്തെക്കുറിച്ച് ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമുക്ക് ഇതിനകത്ത് മെമ്പറാവാം. അപ്പോൾ മെമ്പറായി കഴിയുമ്പോൾ നമുക്കിതിനകത്ത് പല ബെനിഫിറ്റ്സും ഉണ്ട്. അതുമാത്രമല്ല, നമ്മൾ സൗദി അറേബ്യയിലായിരിക്കുമ്പോൾ നമുക്കിങ്ങനെയുള്ള സംഘടന നല്ലതാണ്. ഞാനിതുവരെ ഒരു സംഘടനയിലും ചേർന്നില്ല. അങ്ങനെ പിന്നെ ഇരിക്കുമ്പോഴാണ് നമ്മൾ മിനാർ ചേട്ടനെ പരിചയപ്പെടുന്നതും പിന്നെ അതിനുശേഷം പല കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ ഇടയായിരുന്നു. അപ്പം ഞാനും ഇതിൽ ഒരംഗമാവാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ എൻ്റെ വീഡിയോ കാണുന്ന ഈ സൗദി അറേബ്യയിൽ വാഹനം ഓടിക്കുന്ന ഏത് വാഹനങ്ങളായിക്കോട്ടെ, നിങ്ങൾ ഏത് ഫീൽഡിലായിക്കോട്ടെ, ആർക്കും ഇതിൽ അംഗത്വമാവാം. നാളെ നടക്കുന്ന ഫംഗ്ഷനിൽ നിങ്ങളെല്ലാവരും മോസ്റ്റ് welcome പറയുകയാണ്. എല്ലാവർക്കും വരാം. അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങളൂടെ നമ്മുടെ സഖാവ് പറയുന്നതായിരിക്കും. കുറച്ച് ഇതിൻ്റെ കാര്യങ്ങൾ ഇതിൻ്റെ
നമസ്കാരം. ഞാൻ ഈ ഒരുമ എന്ന സംഘടനയുടെ പ്രസിഡൻ്റാണ്. സെക്രട്ടറിയും എല്ലാം ഈ കൂട്ടത്തിലുണ്ട്. നമ്മൾ ഒരുമ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ സൗദി അറേബ്യയിലുള്ള ഏത് മേഖലയിലുള്ള തൊഴിൽ മേഖലയിലുള്ള എല്ലാവർക്കും ഇതിനകത്ത് മെമ്പറാവാനും മെമ്പറായതിനു ശേഷം മാത്രമേ ഇതിൻ്റെ പരിരക്ഷ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. മെമ്പറായി കഴിഞ്ഞാൽ ആ ആളിൻ്റെ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് പോലെ എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ സുഖ ദുഃഖ സന്തോഷങ്ങളിലെല്ലാം സംഘടന നിങ്ങൾക്കൊപ്പം ഉണ്ടാവും. അതായത് ഇപ്പം ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ ആ ഹോസ്പിറ്റൽ കേസിൻ്റെ അവിടെ വരികയും ഹോസ്പിറ്റലിൻ്റെ കാര്യങ്ങൾ നോക്കുകയും, മാത്രമല്ല എന്തെങ്കിലും പിന്നെ മനുഷ്യൻ്റെ കാര്യങ്ങളാണ്, ഒരു മരണം സംഭവിച്ചു പോയാൽ അദ്ദേഹത്തിൻ്റെ മയ്യത്ത് അതിൻ്റെ ഹോസ്പിറ്റൽ കേസെല്ലാം കഴിഞ്ഞ് നാട്ടിലെത്തിക്കാനുണ്ടെങ്കിൽ നാട്ടിലെത്തിക്കുക, അതിൻ്റെ ഉള്ള ഫണ്ടുകളെല്ലാം ക്ലിയർ ചെയ്യുക, അത് കഴിഞ്ഞ് ആ കുടുംബത്തിനൊരു ധനസഹായം നൽകുക. ഈ ജുബൈൽ റോഡിലുള്ള ഉമ്മുൽ ഷേഖ് എന്ന് പറഞ്ഞ, അതായത് റാസന്നൂറ കുബരിയുടെ താഴെ ദമാമിന്ന് വരുമ്പോൾ യു ടേൺ ചെയ്യുക, റൈറ്റ് സൈഡിലായിട്ട് ഓഡിറ്റോറിയം വരും. ലൊക്കേഷനെല്ലാം നമ്മൾ ഇതിൻ്റെ കമൻറ്റിൽ ഇട്ടേക്കാം. അതോടൊപ്പം നിങ്ങൾ വന്ന് മെമ്പറാവുക. അതോടൊപ്പം ഫ്രീ എൻട്രിയാണ്, എല്ലാ ഫാമിലികളും വരിക, ഫാമിലിയൊക്കെ ആയിട്ട് വരിക, ഫ്രീ ഫുഡ്, ഫ്രീ എൻട്രി, സന്തോഷിക്കുക. പിന്നെ ഗാനമേളയുണ്ട്, ഡാൻസുണ്ട്. അത് എല്ലാവരെയും മെമ്പർമാരെ അവിടെ എത്തിക്കാനുള്ള ഒരു സന്തോഷം പങ്കിടുന്നതിന് വേണ്ടിയുള്ള വാർഷികം ആഘോഷിക്കുന്നതിനാണ്. അപ്പോഴെല്ലാവരും അവിടെ എത്തിച്ചേരുക, മെമ്പറാവുക.
ഓക്കെ, അപ്പോൾ നന്ദി, നമസ്കാരം.